വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് പതിനഞ്ചിന് വ്യാഴാഴ്ച പെരിന്തൽമണ്ണയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന സന്ദേശമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ perinthalmanna മണ്ഡലത്തിലെ സ്വീകരണം മെയ് പതിനഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ രാജ്യത്തിന് പുറത്ത് നമുക്കൊരു ശത്രുവാണെങ്കിൽ രാജ്യത്ത് മുഴുവൻ ഭരണകൂടവും അതേപോലെ തന്നെ മറ്റ് സംഘപരിവാർ ശക്തികളും നാടിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭരണഘടന ഏത് സമയത്തും തിരുത്തി എഴുതാൻ പാകത്തിൽ അവർ നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ ഒരു വിഭാഗം ജനങ്ങളെ മാത്രമല്ല, ഇവിടെയുള്ള പാവപ്പെട്ടവരെയും ദളിതരെയും ആദിവാസികളെയും ന്യൂനപക്ഷങ്ങളെയും ഒക്കെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കുവാൻ, അവരെ ഉന്മൂലനം ചെയ്യുവാനുള്ള രാഷ്ട്രീയമാണ് ബി ജെ പിയും സംഘപരിവാറും കളിച്ചുകൊണ്ടിരിക്കുന്നത്.
രാവിലെ ഒൻപത് മണിക്ക് perinthalmanna മനഴി സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന യാത്ര ടൗൺ സ്ക്വയറിൽ സമാപിക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന യാത്രയിൽ വിവിധ ആവിഷ്കാരങ്ങളും ഉണ്ടായിരിക്കും. ടൗൺ സ്ക്വയറിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംബന്ധിക്കും.
പെരിന്തൽമണ്ണയിലെ പരിപാടി മനടി സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ചു ആരംഭിക്കുന്ന പദയാത്ര സമാപിക്കുന്നത് ടൗൺ സ്ക്വയറിൽ വെച്ചായിരിക്കും. ടൗൺ സ്ക്വയറിലെ പൊതുയോഗത്തിൽ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ്, അതുപോലെ എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂര്, ജാഥ ക്യാപ്റ്റൻ എന്നിവരെ, അതുപോലെ ജില്ലാ നേതാക്കളായ അഷ്റഫ് അലി കട്ടുപ്പാറ, നസീറ ബാലു, ജില്ലാ ട്രഷറർ നസീറ ബാലു എന്നിവർ സംബന്ധിച്ച് സംസാരിക്കുന്നതായിരിക്കും.
പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികൾ സംസ്ഥാന പ്രസിഡന്റിനെ ഹാരാർപ്പണം നടത്തും. സംസ്ഥാന പ്രസിഡന്റിന്റെ യാത്രയുടെ മുന്നോടിയായി മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും പാർട്ടി പഞ്ചായത്ത് മുനിസിപ്പൽ നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രാദേശിക പദയാത്രകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ മാസം പത്തിന് മലപ്പുറം ജില്ലയിലെത്തിയ ജാഥ പതിനേഴിന് ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കും. വാർത്താ സമ്മേളനത്തിൽ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി അഷ്റഫ് അലി കട്ടുപ്പാറ, perinthalmanna മണ്ഡലം പ്രസിഡന്റ് അത്വിക് ശാന്തപുരം, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി പി റഹ്മത്ത്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ പി ടി അബൂബക്കർ, ടി മുഹമ്മദ് അമീൻ, ഖാലിദ് വേങ്ങൂർ എന്നിവർ സംബന്ധിച്ചു.